Hi friends, Mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അബിനെ കൊണ്ടിരുത്തിയിട്ടുണ്ടല്ലോ ചോദ്യം ചെയ്യാനായിട്ട്. പക്ഷേ നന്ദുട്ടൻ പറയുന്നുണ്ട്, സത്യം പറയണം, സുഭാഷ് അനധികൃതമായി കടത്തിയ സ്വർണം നീയല്ലേ വിൽക്കാനായിട്ട് മൂർത്തി ജ്വല്ലറിയിലെ സ്വർണ്ണ പണിക്കാരനെ ഏൽപ്പിച്ചത്? എന്നിട്ട് മൂർത്തി ജ്വല്ലറീസ് വഴി അത് വിറ്റഴിച്ചില്ലേ? അപ്പോൾ അബി പറയണ്ടേട്ടാ, ഒരിക്കലും ഇല്ല. അത് കേട്ട് നന്ദുട്ടൻ ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് നന്ദുട്ടിങ്ങനെ, നീയും സുഭാഷും തമ്മിൽ പിന്നെ എന്ത് ബന്ധം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അയാൾ നമ്മുടെ ജ്വല്ലറിക്ക് സ്വർണം സപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എത്തിക്കുന്ന സ്വർണം നിന്നെയാണ് ഏൽപ്പിക്കാറ്. നിന്നെ അങ്ങനെ ഏൽപ്പിച്ചതായിട്ട് ഒരു രേഖയില്ലല്ലോ. പക്ഷേ നീ അയാളെ കഴിഞ്ഞ ഡിസംബർ മാസത്തിന് ശേഷം ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. ഈ കേസ് റീഓപ്പൺ ചെയ്ത ശേഷവും നിരന്തരം വിളിയായിരുന്നു. അയാളെ മാത്രമല്ല, സ്വർണ്ണ പണിക്കാരനെ നീ നിരന്തരം കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇനി നിനക്കൊന്നും നിഷേധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞേ പറ്റൂ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ചെയ്യാത്ത കുറ്റത്തിന് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ ചോദിക്കട്ടെ, എന്താടാ നീ ചെയ്യാത്ത കുറ്റം? നീ അതിനു മുൻപ് ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചില്ലേ? ഇപ്പോഴും ആദർശേട്ടനല്ല നീ ആ തെറ്റുകാരനെന്ന് നിന്റെ നാവ് കൊണ്ട് നിനക്ക് പറയാൻ പറ്റൂ? അപ്പം അഭി മറുപടിയൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കണേ, നീ എങ്ങനെയാടാ അനന്തപുരി എന്ന തറവാട്ടിൽ പിറന്നത്? സ്വർണത്തിൻ്റെ പരിശുദ്ധിയുള്ള തറവാട്ടിലേക്കാ ക്ലാവ് പിടിച്ച നീ കടന്നുകൂടിയിരിക്കുന്നത്. എന്നിട്ട് നിന്നെ ഓഫീസ് സ്റ്റാഫാക്കിയപ്പോൾ നിനക്കത് പോരാലേടാ എന്ന് ചോദിച്ചിട്ട് ഷോൾഡർ ഇങ്ങനെ അമർത്തി പിടിക്കണ്ട കേട്ടോ. സത്യം പറഞ്ഞോളൂ, നീ നിന്നെ പറയാനുള്ളത് മുഴുവൻ നീ തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിന്നോടുള്ള ദേഷ്യം ഉള്ളിൽ ഒതുക്കി നടക്കുക ഞാൻ. അതെല്ലാം കൂടി നിന്റെ ദേഹത്തങ്ങ് തീർക്കും ഞാൻ. എന്നിട്ട് അവിടുത്തെ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, ഇവന് വെള്ളം കൊടുക്ക്, പറയട്ടെ കുടിച്ചിട്ട്. അപ്പം അയാൾ വന്നിട്ട് കുപ്പിയിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കൊടുത്തു കേട്ടോ. അഭി ഇങ്ങനെ ആർത്തി പിടിച്ചിരിക്കുകയാണ്. വേഗം വെള്ളം ആർത്തിയോട് കൂടി മേടിച്ചു കുടിച്ചു. എന്നിട്ട് അത് നോക്കിയിട്ട് ഇങ്ങനെ ദേഷ്യം കടിച്ചമർത്തി നിൽക്കുക കേട്ടോ. ഈ സമയം അനന്തപുരിയിൽ ദേവയാനി എന്ന് പറയുന്നുണ്ട്, ഏതെല്ലാം രീതിയിലാണ് ഒരുത്തൻ തറവാടിന് പേരുദോഷം ഉണ്ടാക്കണേ, അല്ലെങ്കിൽ തന്നെ ഓരോരോ രീതിയിൽ പല രീതിയിൽ നമ്മളെക്കുറിച്ചുള്ള വാർത്തകൾ TV-യിലൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൻ ഈ കുടുംബത്തിൽ അംഗമായി പോയില്ലേ? അതുകൊണ്ട് ഈ കുടുംബത്തിലുള്ളവരുടെ മുന്നിലായിരിക്കും പുറത്തുനിന്ന് ആളുകൾ ചോദ്യമായിട്ട് വരുന്നത്. അപ്പം ഇത് കേട്ടാണ് കേട്ടോ ജലജ വരുന്നത്. ജലജ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ചോദ്യങ്ങളായിട്ട് പത്രക്കാരും TV-ക്കാരെ കൂടെ കയറി ഇറങ്ങിയിരുന്നല്ലോ ഏട്ടത്തിയുടെ മോനെ കുറിച്ച് അറിയാൻ. അന്ന് അവരുടെയൊക്കെ മുന്നിൽ നിൽക്കാൻ ഏട്ടത്തി ഉൾപ്പെടെയുള്ളവർക്ക് നല്ല തൊലിക്കെട്ടിയായിരുന്നല്ലോ. കേട്ടപ്പോൾ ദേവയാനിക്ക് ഇളകി. അപ്പോൾ ദേവയാനി പറയുന്നത്, നീ നിന്റെ മോനെ ന്യായീകരിക്കാനായിട്ട് എൻ്റെ ആദർശനെ കുറ്റപ്പെടുത്തിയാ നിന്റെ കരണത്തടിക്കും ഞാൻ. അടിക്ക്, എത്ര വേണമെങ്കിൽ അടിക്ക്. എൻ്റെ മോനെ ഇവളുടെ അനിയത്തി ഇവിടുന്ന് കൊണ്ടുപോയില്ലേ, അതിനേക്കാൾ അപമാനമല്ല എനിക്കതൊന്നും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിന്റെ മോനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലി ചതച്ചാലും ഞങ്ങൾക്ക് മോശമായി പോയെന്ന് പറയില്ലേ നന്ദനോട്. അവനെ അത് അർഹിക്കുന്നുണ്ട്. അല്ല, എന്തിൻ്റെ കുറവുണ്ടായിട്ട് അവൻ ഇങ്ങനെ ഒരു തെറ്റിയതേ? അപ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, തെറ്റിനെ കുറിച്ചും ശരിയെക്കുറിച്ചൊന്നും ഇവിടെ ആരും കൂടുതൽ സംസാരിക്കണ്ട. തെറ്റിൻ്റെ അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ആദർശ് ചെയ്തതിൻ്റെ അപ്പുറമൊന്നും എൻ്റെ മോൻ ചെയ്തിട്ടില്ല. ദേവയാനിയാണ് കടിച്ചമർത്തിയിട്ട് എന്തൊക്കെയോ പറയാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനെ നോക്കി. അപ്പോൾ നയന വേണ്ടാന്ന് ഇങ്ങനെ തലയിട്ടായിട്ടുണ്ട്. ദേവയാനി ഒന്ന് അടങ്ങി. ഈ സമയം അപ്പോഴേക്കും നവ്യ അവിടുന്ന് ഉണ്ണീൻ്റെ അടുത്ത് ഓടി വരുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് കുഞ്ഞായിട്ട് പോണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞായിട്ടല്ല ഞാൻ പോണത്, ഞാൻ ഒറ്റയ്ക്കാണ് പോണേ, അമ്മ കുഞ്ഞിനെ പിടിക്കുക എന്നുകൊണ്ട് ജലജയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നയനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് എങ്ങോട്ട് പോവാന്ന്. അത് കേട്ടപ്പോൾ നവ്യക്ക് കണ്ട് ഇളകി. നവ്യ പറയുന്നുണ്ട്, ചിലപ്പോഴേ ആറ്റിൽ ചാടും, ചിലപ്പോൾ ട്രെയിന് മുന്നിൽ തലവെക്കും. അങ്ങനെ എനിക്ക് തോന്നണ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ ചെയ്യും. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എല്ലാവരും കൂടി ജയിൽ പുള്ളിയാക്കാൻ നോക്കല്ലേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, കാര്യങ്ങൾ അറിയാണ്ടേ മോളെ നീ സംസാരിക്കുന്നേ. എനിക്ക് കാര്യങ്ങളൊന്നും അറിയണ്ടമ്മായി. സ്വന്തം മോൻ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടക്കണ ഒരു പെൺകുട്ടി ഇല്ലായ്മ ചെയ്തപ്പോൾ അതറിഞ്ഞപ്പോൾ ഉൾപ്പെടെ ആരും പ്രതികരിച്ചില്ലല്ലോ. എന്നാ എൻ്റെ അഭി ചെറിയൊരു തെറ്റ് ചെയ്തപ്പോൾ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇവിടെ എല്ലാവർക്കും എന്തൊരാവേശമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനിയും നയനിങ്ങനെ ദേഷ്യവും വന്നിട്ട് കടിച്ചമർത്തി നിൽക്കുകയാണ്. അപ്പോൾ നവ്യ പറയണ്ടേ, എൻ്റെ അനിയത്തിമാരുൾപ്പെടെ നീ നിന്റെ ഭർത്താവിനെ പരിശുദ്ധനാക്കിയിട്ട് ജീവിക്ക്, നന്നായിട്ട് ജീവിക്ക്. ലോകത്ത് ഇതേപോലെ ഇരട്ടത്താപ്പമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുള്ള വീട് ഇതേപോലെ കാണില്ല വേറെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നവ്യ നീ കൂടുതൽ സംസാരിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, സംസാരിക്കും, പറയാനുള്ളതൊക്കെ പറയും, ആരുടെ മുന്നിലാണെങ്കിലും പറയും. എനിക്കിനി അവിടെ മുത്തച്ഛനെ പോലും പേടിയില്ല. അല്ലെങ്കിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കണം ഞാൻ ഇനി ആരെ പേടിക്കാനാ? ദൈവത്തെ പോലും എനിക്കിനി പേടിയില്ല എന്നല്ലേ എന്ന് പറഞ്ഞിട്ട് പോകാൻ നോക്കണം കേട്ടോ. ചേച്ചി എന്ന് വിളിക്കണ്ട. അപ്പം നയന, ദേ നീ മിണ്ടരുത്, എൻ്റെ അബീനെ ഇവിടെ തല്ലി കൊണ്ടുപോയപ്പോ നോക്കി നിന്ന് കൈയടിച്ചോളല്ലേ നീ, ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞപ്പോൾ ജലജ പറയുന്നുണ്ട്, എൻ്റെ മരുമോളുടെ സമനില തെറ്റി, അവളിനി പറഞ്ഞ പോലെ ചെയ്യുമെന്ന് ആർക്കറിയാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ ചെയ്താലേ അതിന് കാരണക്കാരി ഈ വീട്ടിലുള്ളവരല്ല, നിന്റെ മകനും തന്നെയാണ്. നിന്നെ പോലുള്ള ഒരു അമ്മ വളർത്തിയ നിന്റെ മകനെ കല്യാണം കഴിച്ചതാ നവ്യക്ക് ഈ ഗതി വരാൻ കാരണം. അത് നീ മനസ്സിൽ വെച്ചോ. നവ്യ അവിടുന്ന് ചാടി തുള്ളി പോയിട്ടുള്ളത് വീട്ടിലേക്കാണ് കേട്ടോ. വാതിൽ അടച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കുട്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ കനകമ്മ ഒന്ന് വാതിൽ തുറന്നു. മോളായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് മുഖം വീർപ്പിച്ചിങ്ങോട്ട് കിടന്നു. എന്നിട്ട് അപ്പോഴേക്ക് അച്ഛനും വന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അറിഞ്ഞിരുന്നോ ഇളയ മോള് വിളിച്ച് കാര്യം പറഞ്ഞിരുന്നോ? എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. അപ്പോൾ പറയും, കൊണ്ടുപോയി, മൂത്ത മരുമകനോട് ക്ഷമിച്ച അനന്തപുരിയിലെ ആൾക്കാരും ചെറിയ സന്തതി കൂട്ടിക്കൊണ്ട് പോയി എൻ്റെ അബിനെ പോലീസ് സ്റ്റേഷനിലേക്ക്. കനകമ്മയും ഗോവിന്ദനും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, പരസ്പരം മുഖത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് കനകമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ? കുറച്ച് ദിവസമായിട്ട് കള്ളക്കടത്താണെന്നോ മൂർത്തി ജ്വല്ലറിയുടെ ലേബലിൽ സ്വർണം വിറ്റു എന്നൊക്കെ പറഞ്ഞ് അബി വരട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പറഞ്ഞപ്പോൾ കനകമ്മ തലയിട്ട് ഇങ്ങനെ ആട്ടിയിട്ടാ, അത് അറിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നുണ്ട്, നവ്യ തുടരുന്നുണ്ട്, ഇന്ന് രാവിലെ നമ്മുടെ മോളോട് വന്നിട്ട് വളരെ മോശമായ രീതിയിലാണ് അബിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. നന്ദുവിനോട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് എനിക്ക് പുല്ല് വില പോലും തന്നില്ല. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അവൻ്റെ ഭാഗത്ത് അതുപോലെ തെറ്റ് കാണും മോളെ, തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അച്ഛനിപ്പം എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ? അവൻ ഇന്ന് എനിക്ക് വിട്ട് കിട്ടിയേ പറ്റൂ. അതെങ്ങനെ പറ്റും മോളെ? നിയമത്തെ വെല്ലുവിളിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ദേ അച്ഛനൊന്നും പറയണ്ട, ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നെ കൊന്നിട്ട് അവൾക്ക് ഇങ്ങനെ ചെയ്യായിരുന്നില്ലേ? അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, മോളെ അമ്മയൊന്ന് പറയട്ടെ, നന്ദുട്ടൻ കാരണമില്ലാണ്ട് അബിയെ കൂട്ടിക്കൊണ്ട് പോവില്ലല്ലോ മോളെ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അബിയൊക്കെ കാരണം ഉണ്ടാക്കിയ ആളുണ്ടല്ലോ അവിടെ, എന്നിട്ട് അവനെന്താ കൂട്ടിക്കൊണ്ട് പോവാത്തെ? അച്ഛൻ്റെ പുന്നാര മോള് അച്ഛൻ പറയുമ്പോഴെങ്കിലും കേൾക്കുമെന്ന് നോക്കണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അച്ഛപ്പൻ്റെ കൂടെ വരണമെന്ന്. വന്നിട്ട് എന്ത് ചെയ്യാനാ മോളെ? എന്തെങ്കിലും ചെയ്യണം. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ ആ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട് ലോക്കപ്പിലെ, നാളെ അവനങ്ങനെ സ്റ്റേഷനിൽ കിടക്കാൻ പാടില്ല. അപ്പൊ കനകമ്മ പറയണ്ടേ, ഈ അബിയെ കൊണ്ട് രണ്ട് കുടുംബത്തിന്റെ സ്വസ്ഥത പോയല്ലോ മോളെ. പക്ഷേ അമ്മ എന്തൊക്കെയാ പറയണേ, അവനേക്കാൾ രണ്ട് കുടുംബത്തിന്റെ സ്വസ്ഥത കളഞ്ഞില്ലേ വേറൊരുത്തൻ, എന്നിട്ട് അവനെന്താ ആരും കുറ്റപ്പെടുത്താത്തത്? കനകമ്മയ്ക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഉള്ളിൽ ഒതുക്കിയിരിക്കണം കേട്ടോ. അച്ഛൻ ഡ്രസ്സ് മാറിയിട്ട് വരാൻ നോക്ക്, നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം. അപ്പം അച്ഛൻ പറയണ്ടേ, എന്തൊരു വിഷമം അതൊക്കെ, അബിയുടെ പോക്ക് ശരിയില്ലാത്തോണ്ടാ അവനെ കമ്പനിയുടെ സ്റ്റാഫാക്കിയത്. ഇങ്ങനെയുള്ളവൻ എങ്ങനെയാ ഉത്തരവാദിത്തപ്പെട്ട ജോലിയൊക്കെ ഏൽപ്പിക്കുന്നത്? നവ്യ ആകെ അസ്വസ്ഥയായിട്ട് എന്നിട്ട് പറയണ്ട, ദേ അതേപറ്റി അച്ഛൻ കൂടുതലിപ്പോൾ ഒന്നും പറയണ്ട, എനിക്കറിയണ്ട, അച്ഛൻ എൻ്റെ കൂടെ ഇപ്പോൾ വരാൻ പറ്റിയെങ്കിൽ വാ. അച്ഛൻ വേണ്ടാന്ന് നിൽക്കണേ കേട്ടോ. അപ്പോൾ കനകാമ്മ പറയുന്നുണ്ട്, ഗോവിന്ദണ്ട ഒന്ന് ചെല്ലേ എന്ന് പറയുന്നുണ്ട്. ശരി ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഡ്രസ്സ് മാറാൻ പോയിട്ടുണ്ട്. അപ്പോൾ കനകമ്മ പറയണ്ട അബിയുടെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അവൻ ഒരു കാലത്ത് രക്ഷപ്പെടത്തില്ല മോളെ ആബി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ, അമ്മേ അമ്മ എന്തിനപ്പോൾ അവനെ ശപിക്കുന്നേ? അപ്പം ഒന്നും പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ കനകമ്മ പറയുന്നുണ്ട്, ദേ നവ്യ മോളെ, അമ്മ എന്തെങ്കിലും പറഞ്ഞാലേ അത് കൂടി പോകും, അതുകൊണ്ട് ഞാൻ എന്റെ വായ മൂടി വെച്ചിരിക്കുക. അത് പറഞ്ഞിട്ട് കനകമ്മ വേഗം അകത്തേക്ക് പോയി. നവ്യ ഇതെന്തപ്പോൾ എല്ലാവരും ഇങ്ങനെയെന്ന് വെച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം പോലീസ് സ്റ്റേഷനിൽ അഭി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ നന്ദുട്ട ലിസ്റ്റും കൊടുത്ത് കാണിച്ചു കൊടുക്കണം, നോക്കടാ ഇത് നിന്റെ കോൾ ലിസ്റ്റാണ്, നീ ആ സുഭാഷിനെയും സ്വർണ്ണപ്പണിക്കാരനെയും വിളിച്ചതിന്റെ മുഴുവൻ കോൾ ലിസ്റ്റ്, ഇതിനെ എത്രയും കോൾ ചെയ്തത് അതറിഞ്ഞേ പറ്റൂ, നിന്റെ നാവെന്ന് പുറത്ത് വരാനുള്ളതൊക്കെ ഇന്ന് പുറത്ത് കൊണ്ടുവന്നിരിക്കും. അപ്പോഴും അഭി പറയുന്നത് എനിക്കൊന്നും അറിയില്ല. എന്നിട്ട് സുഭാഷ് പറഞ്ഞല്ലോടാ നിന്നെ സ്വർണ്ണം ഏൽപ്പിച്ചു എന്ന്, ആ സ്വർണം പണിത് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന് സ്വർണ്ണപ്പണിക്കാരനും പറഞ്ഞല്ലോ. അത് നിന്റെ നിർദ്ദേശപ്രകാരം വിറ്റ സ്റ്റാഫുകളെയും ഞാൻ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനിയും തെളിവ് വേറെ തരണോ നീ കുറ്റം സമ്മതിക്കാൻ? അപ്പം അഭി പറയണ കേട്ടോ, ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി, അതിന് എന്നെ എങ്ങനെ ശിക്ഷിക്കരുത്. ഞാനങ്ങനെ സ്വർണ്ണം സെയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടു തരാം, എന്നെ വെറുതെ വിടണം എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി അപേക്ഷിക്കണം കേട്ടോ. എന്നിട്ട് നിന്നെ വെറുതെ വിടാടാ, വെറുതെ വിടാം. അപ്പോഴേക്ക് കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, മേഡം മേഡത്തിന്റെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പറയാം, ആ ഇതാ വരുന്നു. എന്നിട്ട് തിരിഞ്ഞിട്ട് അഭിയോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വന്നതായിരിക്കും എന്റെ അച്ഛൻ, ഈ നവ്യേച്ചിയും കൂടി ഉണ്ടോയെന്ന് അറിയില്ല, ചേച്ചി അച്ഛനോട് പറഞ്ഞു കാണും മരുമകനെ വിട്ടയക്കാൻ എന്നോട് പറയണമെന്ന്. എടാ അങ്ങനെ എന്റെ അച്ഛന്റെ അമ്മയുടെ മുന്നിൽ ശുപാർശയായിട്ട് എന്റെ ചേച്ചി ചെന്നിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി അറിഞ്ഞിട്ടില്ലടാ നിന്റെ ചരിത്രം. അനഘ എന്ന പെൺകുട്ടിയായി നിനക്കുള്ള ബന്ധം അതെന്റെ ചേച്ചിക്ക് അറിയില്ല, അത് ഞങ്ങൾക്കാർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ജട ഞങ്ങൾക്ക് കാണേണ്ടി വരും. എല്ലാം എന്റെ ഉള്ളിലുണ്ട്, തീർത്ത് തരാം ഞാൻ. ഏതായാലും നീ തെറ്റ് സമ്മതിച്ചല്ലോ, ഇനി നിന്നെ രക്ഷിക്കണല്ലോടാ എന്ന് ചോദിച്ചിട്ട് മുട്ടും കൈ മടക്കി മുഖത്തിന്റെ നേരെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി തടുത്തിട്ട് ഇങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. നന്ദുട്ടൻ അങ്ങോട്ട് പോയിട്ട് നന്ദുട്ടൻ പോയപ്പോൾ അബി ഇരുന്ന് ഇരിപ്പെന്ന് അങ്ങോട്ട് ചാടി എനിച്ചിട്ട് അലറണം ആ എന്നൊന്നും ശബ്ദം ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തേക്ക് കോൺസ്റ്റബിൾ ഡാ എന്ന് വിളിച്ചു. അപ്പോൾ കോൺസ്റ്റബിളിനോട് ചോദിക്കും എന്താടാ? അപ്പോൾ കോൺസ്റ്റബിൾ ഒന്നാ കൊടുത്തു കവിളത്ത്. അപ്പോൾ പറയണ്ടേ ദേ ആനന്ദപുരിയിലെ പയ്യനെ ഞാൻ. കോൺസ്റ്റബിൾ അബിയുടെ കഴുത്തിന് കുത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴേ ആനന്ദപുരിയിലെ പയ്യനെ എങ്ങനെ തല്ലാൻ കിട്ടുള്ളൂ, ഇനിയിപ്പോൾ എനിക്ക് പറഞ്ഞു നടക്കാമല്ലോ, ആനന്ദപുരിയിലൊരു പയ്യനെ ഞാൻ തല്ലിന്ന്, അടങ്ങിയിരിക്കടാ അവിടെ എന്നും പറഞ്ഞിട്ട് അവിടെ കമത്തിട്ടു. എന്നിട്ട് മുതുകിനിയുടെ 4 ഡ്യൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദുട്ടൻ പുറത്തേക്ക് വരുമ്പോൾ അച്ഛനും മോളും കൂടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തായി എന്റെ അബീനെ തല്ലി ചതച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇല്ല ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ അബീനെ ജാമ്യത്തിൽ വിടണം മോളെ. പറ്റില്ല അച്ഛാ, ഇത് കുടുംബ പ്രശ്നമല്ല, ജോലിയും കുടുംബവുമായി കൂട്ടിക്കെട്ടാൻ എനിക്ക് താല്പര്യമില്ല. അച്ഛന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് നവ്യ. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് നന്ദുട്ടനോട്, ദേ നീ കൂടുതൽ ആദർശവതി ഒന്നും ആവണ്ട, അവിടെ ഒരുത്തനുണ്ടല്ലോ ആദർശ്, അവൻ അബിയേക്കാളും തെറ്റ് ചെയ്തവനല്ലേ, എന്നിട്ടെന്താ നീ അവനെ അറസ്റ്റ് ചെയ്ത് കൂട്ടി കൊണ്ടുവരാത്തത്? അപ്പം നന്ദുട്ടന് കലി വേണ്ടി എന്നാലും നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അതിന് ആദർശേട്ടനെതിരെ എനിക്ക് ആരും കംപ്ലൈൻറ്റ് തന്നിട്ടില്ല. അപ്പം നവ്യ പറയണ, ഒരുത്തി തളർന്നു കിടക്കണോണ്ടാ കംപ്ലൈൻറ്റ് തരാത്തത്, പിന്നെ പരാതിയൊന്നും ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കുഞ്ഞിനെ അവനെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ചേച്ചി അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കണ്ട, അതേപ്പറ്റി എനിക്ക് മാത്രമെന്നല്ല നമ്മുടെ അച്ഛനമ്മയ്ക്കൊക്കെ അറിയാവുന്നതാ. അപ്പം നവ്യ അച്ഛനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിൽ തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്ന് ചെയ്യണത് അബിയും അവന്റെ അമ്മയും മാത്രമാണ്. അവന്റെ ചെയ്തികൾ കണ്ട് കണ്ട് മടുത്തിട്ടാ അവനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഒരു ദയയും കാണിക്കാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എനിക്ക് അബീനൊന്ന് കാണാൻ പറ്റുമോ?
ചോദ്യം ചെയ്യൽ നടക്കുക, അവൻ ലോക്കപ്പിലാണുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പറ്റില്ല. അപ്പം അച്ഛനെ നോക്കിയിട്ട് അഭി പറയുന്നുണ്ട്, തല്ലി ചതച്ച് കാണും, അതവള് കാണിക്കാത്ത. അപ്പം അച്ഛനെ നോക്കിയിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട്, എന്തിനാ അച്ഛാ ചേച്ചി വിളിച്ചപ്പോൾ കൂടെ വന്നത്? ഇത്തരം കേസുകളിലൊന്നും അച്ഛൻ ഇടപെടേണ്ട കാര്യമില്ല, അവൻ എന്തായാലും ജാമ്യം കിട്ടില്ല. അതുപോലെ ഒരു കേസത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാൾ അനന്തപുരി തറവാട്ടുകാരെ കാത്തു സൂക്ഷിച്ച മൂല്യം ഇല്ലാതാക്കണ പ്രവൃത്തി അവന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കണേ. കള്ളക്കടത്ത് സ്വർണ്ണ മൂർത്തിശ്വരരുടെ പേരിലും വിറ്റയച്ചത്. വിറ്റ സ്വർണ്ണമൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അതൊക്കെ മായം കലർന്ന സ്വർണ്ണമാണ്. എല്ലാ അർത്ഥത്തിലും മൂർത്തി ജ്വല്ലറിയെ മുക്കുന്ന പരിപാടിയായി പോയി. വാർത്തകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതാ സ്ഥാപനത്തെ ബാധിക്കുന്നത്. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് ആ സ്ഥാപനത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, അവിടുന്ന് 916 സ്വർണ്ണം കൊടുക്കുന്നെങ്കിലേ അതിന്റെ MDക്ക് സ്വർണ്ണത്തിന്റെ മൂല്യമൊന്നുമില്ല. അയാളുടെ സ്വഭാവം വികൃത, ഏത് സമയം കിട്ടിയാലും ആദർശിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദുട്ടനാണെങ്കിൽ ഞങ്ങൾ ക്ഷമ നശിച്ചു. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛാ ചേച്ചി വിളിച്ചുകൊണ്ട് പോകാൻ നോക്ക്. അപ്പോൾ നവ്യ അച്ഛനെ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ചേച്ചിയാണെന്ന് നോക്കാതെ എനിക്ക് പോലീസ് ഭാഷയിൽ സംസാരിക്കേണ്ടി വരും. അപ്പം നവ്യ സംസാരിക്കടി, തലണീ തല്ലേ. അപ്പം നന്ദുട്ടൻ്റെ മുഖത്താണ് ഇത് എന്തൊരു കഷ്ടാന്നുള്ള ഭാവാട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിട്ട് വാ മോളെ പോവാന്ന് പറയുന്നുണ്ട്. അപ്പം നവ്യ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടല്ലോ അച്ഛൻ ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് പിന്നെ എന്തപ്പോ പോണെന്ന് പറയണത്? അപ്പം അച്ഛൻ പറയുന്നുണ്ട്, നന്ദുമോള് പറയണേലും കാര്യമുണ്ട്, എന്തിനാ ഇവിടെ നിൽക്കണത്, വാ പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ അങ്ങനെ ആകെ ഇറിറ്റേഷൻ ആയിട്ടിരിക്കുകയാണേ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടില്ല, പിന്നെ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പം അച്ഛൻ എനിക്ക് കേട്ടോ വാ മോളെ എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ അടുത്ത്. എന്നിട്ട് അച്ഛനെ പിന്നാലെ നടന്നു പോയി. അപ്പോഴേക്കും നമ്മുടെ സക്രിയ സാറ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദുട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മേഡം എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ചേച്ചിയുടെ ഭർത്താവല്ലേ, അതുകൊണ്ട് എന്ന് ചോദിച്ചിട്ട് നന്ദുട്ടൻ ദേഷ്യത്തിൽ എണീറ്റപ്പോൾ സക്കറിയക്ക് കാര്യം പിടി കിട്ടി. അപ്പോൾ സക്കറിയ ഉടനടി മാറ്റി, അതുകൊണ്ട് എന്തൊക്കെ തെറ്റ് ചെയ്ത എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തെറ്റ് ചെയ്തവരെ ന്യായീകരിക്കാൻ പാടില്ല എന്നാക്കിട്ടോ. അപ്പം നന്ദുട്ടൻ, ദേ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്താൽ മതി, ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നന്ദുട്ടൻ വീണ്ടും അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ സക്കറിയയുടെ മുഖം കാണണം എന്നുള്ളൊരു പുച്ഛഭാവത്തിൽ നിൽക്കുന്നുണ്ട് സക്കറിയ. അപ്പം അച്ഛൻ്റെ ഒപ്പം പുറത്തു പോയി നവ്യ പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ മനഃപൂർവ്വം എൻ്റെ അബീനെ അറസ്റ്റ് ചെയ്തതാ, അനന്തപുരിയിലെ മൂത്ത മരുമനകളും താഴെയാണ് എൻ്റെ അബിന്ന് വരുത്തി തീർക്കണം, അതിനുവേണ്ടി ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. എൻ്റെ മോളെ അബി മൂർത്തി ജ്വല്ലറിയുടെ പേരിൽ സ്വർണം വിറ്റു എന്നുള്ളത് ശരിയല്ലേ? അപ്പോഴും നവ്യ ചോദിക്കുന്നത്, ചേ അത് അത്ര വലിയ തെറ്റാണോ എന്ന്. പിന്നെ തെറ്റല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ആദർശേട്ടൻ ചെയ്തതോ? അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളെ ഇതിനെന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ശരിക്കും എന്തിനാ എൻ്റെ കൂടെ വന്നത്, അഭിനെ എങ്ങനെയെങ്കിലും വിടണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ? അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാനല്ല സാക്ഷാൽ ദൈവം വന്ന് പറഞ്ഞാലും നന്ദു വിടില്ല, കാരണം അബിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും അനിയത്തിമാരും ഒക്കെ കണക്കാ. മോളെ നിന്റെ ഭർത്താവ് ജയിലിലേക്ക് പോണേൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ഇതിലും എത്രയോ നാൾ മുമ്പേ ജയിലിൽ കിടക്കേണ്ടവനായിരുന്നു അബി. അപ്പം നവ്യ ചുറ്റും നോക്കിയിട്ട് പറയുന്നുണ്ട്, കൊള്ളാം, എന്നാൽ പിന്നെ അത് ഇവിടെ നിന്നിട്ട് ഉച്ചത്തിൽ അങ്ങോട്ട് വിളിച്ചു പറ, എൻ്റെ മരുമോൻ ജയിലിൽ കിടക്കേണ്ടവനാണെന്ന്. അപ്പം അച്ഛൻ പറയണ കേട്ടോ, അവൻ ജയിലിൽ പോയിന്ന് കരുതി മോളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. നവ്യ ഇതെന്താ അച്ഛൻ ഇങ്ങനെ പറയണേന്ന് വെച്ചിട്ട് നോക്കിക്കാണ് കേട്ടോ. അപ്പം അച്ഛൻ പിന്നെ പറയാണ്, മോളേനെയും കുഞ്ഞിനെയൊക്കെ ആ വീട്ടിലുള്ളവർ ആദർശും നയനയും പൊന്നു പോലെ നോക്കിക്കോളൂ, അങ്ങനെ അവരാരും എന്നെ നോക്കണ്ട, എൻ്റെ കൊച്ചിന് അച്ഛൻ വേണം, ആ അച്ഛന് ജയിൽ പുള്ളി എന്നുള്ള പേരുണ്ടാവാൻ പാടില്ല. അതിനി പ്രയാസമാണ് മോളെ, അവനവൻ ചെയ്യണ കർമ്മത്തിന്റെ ഫലമാണ് അവനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ ചോദിച്ചത്, പിന്നെ എന്തുകൊണ്ട് ആദർശിന് മാത്രം കർമ്മഫലം കിട്ടാത്തേന്ന്. അവനൊരു തെറ്റ് ചെയ്തപ്പോൾ നയന് പോലും അവനെ ന്യായീകരിച്ചുകൊണ്ട് അവൻ്റെ സ്വന്തം കുഞ്ഞിനെ കുഞ്ഞായിട്ട് വളർത്തല്ലേ. അച്ഛനും അമ്മയ്ക്ക് പോലും ആ കുഞ്ഞിനെ വലിയ ഇഷ്ടമാണ്. അപ്പം അച്ഛൻ ചോദിക്കുന്നു, മോളെ ആദർശിൻ്റെ സ്ഥാനത്ത് അഭിയായിരുന്നെങ്കിൽ മോളെ എങ്ങനെയായിരിക്കും പ്രതികരിക്കണത്, നയനെ പോലെ ആയിരിക്കുമോ? അപ്പം നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ കുറേ വട്ടം നയനയും അമ്മയും എല്ലാവരും എന്നോട് ചോദിച്ചതാണല്ലോ, അബി അതുപോലെ തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ അവനെ കൊത്തിയെരിഞ്ഞ് തള്ളിയേനെ, അല്ലെങ്കിൽ ഞാൻ തന്നെ അവനെ ജയിലിൽ കിടത്തിയേനെ. അവിടെയാണ് എന്നേക്കാൾ ആദർശം വിളമ്പിക്കൊണ്ട് നടന്ന എൻ്റെ അനിയത്തി പൊട്ടിയായി പോയത്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അവൾ പൊട്ടിയല്ലാത്തോണ്ടാ വിഷയങ്ങളൊന്നും ഉണ്ടാവാത്തത് ഓ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പിന്നെ മോളുടെ മനസ്സെന്താണെന്ന് അവൾക്കും അവളുടെ അമ്മയ്ക്കും എനിക്കൊക്കെ നന്നായിട്ടറിയാം. അതും ഈ വിഷയത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അച്ഛനെ വെറുതെ വേണ്ടാത്ത വിഷയങ്ങളൊക്കെ വഴിതിരിച്ചു വിടാതെ എൻ്റെ അബീനെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് പറഞ്ഞതാ. ആ മാർഗം പറഞ്ഞു തരുന്നത് നന്ദുവാ. നന്ദു കൈമാറിലെത്തിയ സ്ഥിതിക്ക് ഇനി അച്ഛനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാ വാ, അച്ഛനെ വിട്ടിട്ട് ഞാൻ പോക്കോളാം. ഈ സമയം അബി ലോക്കപ്പിൽ നിന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദുട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ദേഷ്യം വന്നിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ തിരക്കി വന്നതാ എൻ്റെ ചേച്ചി അച്ഛനും കൂടെ, നിന്നെ കാണിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അതും പറഞ്ഞിട്ടൊരു മിനിറ്റ് അബിനെ നോക്കിയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലോക്കപ്പ് തുറക്കുന്നുണ്ട്. എന്നിട്ട് കയറി ഉള്ളിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് സഹിക്കണ്ടടാ എൻ്റെ ചേച്ചി ആദർശേട്ടനെ ഓരോന്ന് പറയുമ്പോൾ. ഇപ്പോഴും എൻ്റെ ചേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തുക, നിന്നെക്കാളും തെറ്റ് ചെയ്തവനല്ലേ ആദർശേട്ടൻ എന്ന് ചോദിക്കുക. എനിക്ക് ചേച്ചിയോട് സത്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി നിന്നെയും കൊന്നിട്ട് ചാവുന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ടാടാ ആരൊന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അബിക്ക് വലിയ കുലുക്കൊന്നുമില്ല. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോഴേ നിന്നോടുള്ള ദേഷ്യം ഇരട്ടിക്കുക. ആ ദേഷ്യം പിന്നെ എങ്ങനെയെങ്കിലും തീർക്കണ്ടടാ പറഞ്ഞപ്പോൾ അബി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ അടി അവിടെ മുഖത്തടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ചുമരങ്ങോട്ട് ചേർത്ത് നിർത്തിയിട്ട് അങ്ങോട്ട് തുടങ്ങി ഇടി. മുട്ടുകാലുകൊണ്ടും മര്യാദ ഇടി കൊടുക്കുന്നുണ്ട്. പിന്നെ കുനിച്ച് നിർത്തിയിട്ട് മുട്ടുകൈ മടക്കിയിട്ടും കുറേ ഇടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അമ്മേ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അബി. മൂക്കുന്നൊക്കെ ചെറുതായിട്ട് മൂക്കിൻ്റെ അവിടെയൊക്കെ പൊട്ടി ചോര വരുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചുമര് ചാരി നിർത്തി. അപ്പോൾ പറഞ്ഞു, അയ്യോ ഇനി എന്നെ ഒന്നും ചെയ്യരുത്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ ഞാൻ നിന്നെ തല്ലും. അവിടെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള ഒരു പരിഗണന നിനക്ക് ഞാൻ തരില്ല. കാരണം അനഘ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ കോമാ സ്റ്റേജിലാക്കിയത് നീയാണെന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പാ. അന്ന് നീ കൊല്ലാൻ നോക്കിയതാ, പക്ഷെ ഇത്തിരി ജീവൻ ദൈവം ബാക്കി വെച്ചു. എന്നിട്ടും നീ പിന്മാറിയില്ല. ആ പാവത്തിന് പോലെ അവസരം പാർത്ത് നടക്കുമായിരുന്നു നീ. അഭി തളർന്ന് ഒരു ഇതായിട്ടുണ്ട് കേട്ടോ, നിൽക്കാൻ പറ്റാത്ത ലെവലായിട്ടുണ്ട്. അങ്ങനെ അവസാനം ഒരു അവസരം വന്നപ്പോൾ നീ അവളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കിയില്ലടാ. അങ്ങനെയുള്ള നിന്നെയൊന്നും ഭൂമിക്ക് മുകളിൽ വെച്ചേക്കാൻ പാടില്ല. ഇനി മുഖത്ത് ഒരു അടി കൊടുത്തു. എന്നിട്ട് പറയണ്ടേ, ഈ ലോകപ്പ് മർദ്ദനത്തിൽ നീ മരിക്കുകയാണെങ്കിലേ ഞാൻ പോയി ജയിലിൽ കിടന്നോളാം. നിന്നെ പോലുള്ളവരൊക്കെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയാലേ ആ തറവാട് നന്നാവൂടാ, എൻ്റെ ചേച്ചി രക്ഷപ്പെടും. അല്ലെങ്കിലേ സത്യം ഞങ്ങൾക്ക് ആ ചേച്ചിയോട് തുറന്നു പറയാൻ പറ്റാത്തതുകൊണ്ട് നീ ആ ചേച്ചിയുടെ സ്വഭാവം കൂടി നശിപ്പിക്കും. നീ മാത്രമല്ല, നിന്റെ അമ്മയും കൂടെ ചേർന്നിട്ട്. അതുകൊണ്ട് നല്ലൊരു തറവാടിനെ തകർക്കാനായി ജനിച്ച നിന്നെ പോലുള്ളവനൊക്കെ കഴുമരത്തിൽ കയറ്റണതേ ആ തറവാടിനോട് ചെയ്യണ പുണ്യായിരിക്കും ഇവിടെ. അപ്പൊ ഇങ്ങനെ നിന്നിട്ട് നെഞ്ചി തടവുകൊണ്ട് ചുമക്കണൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. തീരെ കണ്ണും പോലും പിഴിയാത്ത അവസ്ഥയുണ്ട്. നന്ദോട്ട് നിർത്തണില്ല കേട്ടോ. അതുപോലെ ഈ നാട് മുഴുവൻ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന മൂർത്തി മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുഖത്തല്ലേ നീ കരിവാരി തേച്ചത്? അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റണില്ല. നിന്നെ കോടതിയിൽ ഹാജരാക്കണേറ്റ് മുന്നേ നിന്നെ ഇടിച്ച് പിഴൂടാ ഞാൻ കൊണ്ട് പിന്നെ വലിക്കണേട്ടോ. അബി ഇങ്ങനെ വീഴാൻ പോവാണ്. അങ്ങനെ അവശനായി നിൽക്കണ അബീനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഭാഗമായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. Okay, bye. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.